നിയമസഭയിലെ ഏറ്റവും മുതിർന്ന നേതാവായ കോൺഗ്രസിന്റെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും PV Anwar MLAയെ ചേർത്ത് പിടിച്ചിരിക്കുന്നു. ഒട്ടുമിക്ക കോൺഗ്രസ് നേതാക്കളുടെയും പ്രവർത്തകരുടെയും വികാരം മനസ്സിലാക്കിയ തിരുവഞ്ചൂർ പറഞ്ഞത് നമുക്കൊന്ന് കേട്ടുനോക്കാം.
സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കണം. അപ്പോൾ അദ്ദേഹം പറയുന്നത് കറക്റ്റാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നുള്ളതാണ്. കാരണം നിഷ്പക്ഷമായ ഒരു സ്ഥലത്ത് അദ്ദേഹത്തിന് പരാതി പറയാനുള്ളൊരു സാധ്യത കിട്ടണം. ഒരു കോൺസിക്വൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പ് ഗവൺമെൻറ് എടുക്കണം. എന്താ അത്? ജുഡീഷ്യൽ അന്വേഷണം നടത്തുക എന്നുള്ളത്. ആ ജുഡീഷ്യൽ അന്വേഷണത്തിലേക്ക് വരട്ടെ, അതിനുള്ള പരിശ്രമമാണ് ഇപ്പോൾ വേണ്ടത്. ഇപ്പോൾ ഇത് മറ്റു രൂപത്തിൽ ചർച്ച ചെയ്ത് അൻവറിനെ തമസ്കരിക്കുന്നതിന് വേണ്ടി ചില ശ്രമങ്ങൾ നടക്കും. UDFൻ്റെ ഒരു തീരുമാനം വന്നിട്ടുണ്ട്, അത് പോസിറ്റീവാണ്. കോൺഗ്രസിൻ്റെ തീരുമാനവും നിശ്ചയമായിട്ടെത്തും. അതെല്ലാം കൃത്യമായ രൂപത്തിലേക്ക് പോകും. നിങ്ങൾ ആഗ്രഹിക്കുന്നതിന് വിരുദ്ധമായിരിക്കുകയില്ലത്.
കോൺഗ്രസ് അധ്യക്ഷൻ K സുധാകരനും പ്രതിപക്ഷ നേതാവ് VD സതീശനും K മുരളീധരനും ഒന്നുമില്ലാത്ത അൻവർ വിരോധം മറ്റു ചില കോൺഗ്രസ് നേതാക്കൾക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്. നമുക്കത് കാണാൻ കഴിയുന്നു. അതെന്താണെന്ന് നമുക്കറിയാം. അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം അത് തന്നെയാണ്. തിരുവനന്തപുരത്തെ ശീതീകരിച്ച ഓഫീസ് മുറിയിലിരുന്ന് പാവം പ്രവർത്തകരുടെ വികാരമറിയാതെ പത്രക്കാരെ കാണുമ്പോൾ വിളിച്ചു പറയുന്ന തോന്നിയാസങ്ങൾ ചില കോൺഗ്രസ് നേതാക്കൾ ഇന്നും തുടർന്നു. അതവർ മതിയാക്കില്ല. പക്ഷേ ഇപ്പോൾ വേണ്ടത് PV Anwar എന്ന പോരാളിയെ, MLAയെ ഒപ്പം ചേർക്കാം എന്നുള്ളതാണ്. അതിൻ്റെ സൂചനകളാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, MV Raghavan എന്ന കമ്മ്യൂണിസ്റ്റിന്റെ തീപ്പൊരി നേതാവിനെ CPM ഉണ്ടാകുമ്പോൾ ജീവിതത്തിന്റെ മുഴുവൻ ഭാഗവും കോൺഗ്രസിനെ തകർക്കാൻ നടന്ന ആ MV രാഘവനെ അവസാനം കൈവെള്ളയിൽ വെച്ച് നടന്ന പാർട്ടിയാണ് കോൺഗ്രസ്. മന്ത്രിയാക്കിയ പാർട്ടിയാണ് കോൺഗ്രസ്. എന്തിനേറെ ജീവൻ പോലും രക്ഷിച്ചു നിർത്തിയ പാർട്ടിയാണ് കോൺഗ്രസ്. ആ സമയത്താണ് കോൺഗ്രസ് തറവാട്ടിൽ സ്വാതന്ത്ര്യ സമര സേനാനിയുടെ മകനായി ജനിച്ച് കോളേജ് യൂണിയൻ ചെയർമാനായി, KSU നേതാവായി, യൂത്ത് കോൺഗ്രസിന്റെ നേതാവായി ഉണ്ടായിരുന്ന PV അൻവറിനെ മാത്രം കോൺഗ്രസിലെടുക്കില്ലെന്ന് പ്രഖ്യാപിച്ച UDFന്റെ കൺവീനർ MM ഹസനെ പോലെയുള്ള നേതാവിന്റെ തിടുക്കം കണ്ടാൽ തന്നെ നമുക്കറിയാം, അത് P Sasi എന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിയെ പേടിക്കുന്ന കച്ചവടക്കാരുടെ വക്കാലത്തും കൊണ്ടുവരികയാണ് എന്ന യഥാർത്ഥ കാര്യം. മുസ്ലിം ലീഗിലെ PK കുഞ്ഞാലിക്കുട്ടിയുടെ വഴിയും ഇത് തന്നെയാണെന്ന് നമുക്ക് നിരവധി സന്ദേശങ്ങളാണ് വരുന്നത്. പക്ഷേ ഈ അളിഞ്ഞ നേതൃത്വത്തിൽ യുവാക്കൾ കൂടുതൽ ഇനി ഉണ്ടാകില്ല എന്ന് ഇവർ കരുതിയാൽ നല്ലത്. കേരളത്തിന്റെ പ്രതിപക്ഷമായ UDFന്റെ കൺവീനറാണ് MM ഹസൻ. അദ്ദേഹത്തിന്റെ മൂക്കിന് താഴെ ഇരിക്കുന്ന മുഖ്യമന്ത്രി നടത്തിയ ആയിരക്കണക്കിന് തട്ടിപ്പുകളും കള്ളക്കളികളുമാണ് ഈ PV Anwar MLA വിളിച്ചു പറഞ്ഞിരിക്കുന്നത്, വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതായത് MM Hasan കണ്ടുപിടിച്ച് ഈ നാട്ടുകാരോട് പറയേണ്ടുന്ന കാര്യങ്ങളാണ് PV Anwar MLA പറഞ്ഞിരിക്കുന്നത് എന്നർത്ഥം. അതിനൊപ്പം ചേരാതെ മുഖ്യമന്ത്രിയെ എതിർക്കുന്ന അൻവറെ പുലഭ്യം പറയുകയാണ് ഹസൻ ചെയ്തിരിക്കുന്നത്. മൂക്കിൽ പല്ല് മുളച്ചിട്ട് തീരാത്ത ഈ അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയമാണ് കോൺഗ്രസിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പറയാൻ തുടങ്ങിയാൽ കുറേയുണ്ട്. ഏതായാലും അതിൽ നിന്നും വ്യത്യസ്തനാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്ന കോൺഗ്രസ് നേതാവ്. ഇനി തന്റെ ജീവനോടെ തന്നെ കുഴിച്ചു മൂടും എന്ന് പറഞ്ഞാലും പാർട്ടിക്കും പ്രവർത്തകർക്കും ഒരു ദോഷവും വരാതെ 100% പാർട്ടിക്ക് വിധേയനാകുന്ന ഒരു പാർട്ടി സ്നേഹി, അതാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. അങ്ങനെയുള്ളവരെ നേതൃത്വമേൽപ്പിക്കാതെ കോൺഗ്രസിലെ കച്ചവടക്കാർക്ക് സ്ഥാനമേൽപ്പിച്ചതാണ് ഈ പാർട്ടിക്ക് ഇങ്ങനെ ഒരു ഗതി ഉണ്ടാകാൻ കാരണം. ഇത്രയധികം ഉപദ്രവിച്ചിട്ടും കാര്യങ്ങൾ മനസ്സിലാക്കി കോൺഗ്രസിന്റെ വിജയത്തിന് വേണ്ടി മാത്രം നിൽക്കുന്ന പ്രതിപക്ഷ നേതാവിന് അൻവറിനെ അംഗീകരിക്കാമെങ്കിൽ ഒരു ഹസന്റെയും വക്കാലത്തെടുക്കേണ്ടതില്ല. എന്തൊക്കെയാണ് PV Anwar എന്ന ഇടതുപക്ഷ MLA കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്? 150 കോടിയോളം രൂപയുടെ അഴിമതി ആരോപണമാണ് നടത്തിയത്. അന്ന് PV അൻവറിനെതിരെ എത്ര അന്വേഷണം വേണമെങ്കിലും പ്രഖ്യാപിച്ചോളും. PV Anwar പറഞ്ഞ കാര്യങ്ങൾക്ക് നല്ല വില കൊടുത്ത് മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിച്ചത് തനിക്കെതിരെ ഏത് അന്വേഷണവും വേണമെങ്കിലും പ്രഖ്യാപിച്ചോളൂ എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ്. അത്രയ്ക്ക് ചങ്കൂറ്റം കാണിച്ച പ്രതിപക്ഷ നേതാവ് അന്ന് PV അൻവറിന്റെ വാക്കുകൾ ദേഷ്യം മാത്രമല്ല വേദനയും വന്നിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ആ VD സതീശന് പോലും PV അൻവറിനെ അംഗീകരിക്കാൻ കഴിയുന്നു എങ്കിൽ സുധാകരനും മുരളീധരനും സതീശനുമെല്ലാം ഓടി നടന്ന് ഈ പാർട്ടിയെ കെട്ടിപ്പടുക്കാൻ നോക്കുമ്പോൾ, തിരുവഞ്ചൂരിനെ പോലെയുള്ളവർ അവർക്കൊപ്പം നിൽക്കുമ്പോൾ, അനന്തപുരിയിൽ പടഞ്ഞിരുന്ന് അഡ്ജസ്റ്റ്മെന്റ് പ്രഖ്യാപനം നടത്തുന്നവരുടെ വാക്കുകൾ UDF പ്രവർത്തകർ തള്ളിക്കൊളയുന്നൊരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അവിടെയാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ വാക്കുകൾക്ക് പ്രാധാന്യമേറുന്നത്.